Nilambur മണ്ഡലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തികൾ വേഗത്തിൽ പൂർത്തീകരിക്കുവാൻ ശ്രമിക്കുമെന്ന് ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ. വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തിയ ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു എം എൽ എ.
ഇത് നിലമ്പൂരിൽ നടന്നു വരുന്ന വികസന പ്രവർത്തനങ്ങൾ പലതും തടസ്സപ്പെട്ട് നിൽക്കുന്ന, ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ട് തടസ്സപ്പെട്ട് നിൽക്കുന്നത്, ആ തടസ്സങ്ങളൊക്കെ നീക്കാൻ എന്ത് ചെയ്യാൻ കഴിയും എന്നതാണ് പ്രധാനമായ ആലോചന ഉണ്ടായത്. അത് ടി എസിന് വേണ്ടി കാത്തു നിൽക്കുന്നതുണ്ട്. അതേപോലെ തന്നെ ടി എസ് ലഭിച്ചിട്ടും ചില്ലറ പ്രശ്നങ്ങൾ കൊണ്ട് പിന്നെ ടെൻഡർ ചെയ്യാൻ കഴിയാത്തതുണ്ട്. ടെൻഡർ ചെയ്ത വർക്കുകൾ തുടങ്ങാൻ കഴിയാത്ത പ്രശ്നങ്ങളുണ്ട്. പുതിയ എ എസ് ലഭിക്കേണ്ട പ്രവൃത്തികളുണ്ട്. ഇതിൻ്റെയൊക്കെ വളരെ കൃത്യമായ ഒരു അവലോകനമാണ് ഇന്നത്തെ യോഗത്തിൽ നടന്നത്. എന്തായാലും ഇതിൻ്റെ ബാക്കിയുള്ള ഫോളോ അപ്പ് ആക്ഷൻ നടത്താൻ വേണ്ടി തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ പുതിയ പ്രപ്പോസലുകൾ എന്തൊക്കെയാണ് നൽകേണ്ടത് എന്നതിനെക്കുറിച്ചും ഒരു ചെറിയ ആലോചനകളുണ്ടായി. ഇനി പുതിയ പ്രപ്പോസലുകളെ കുറിച്ച് പഞ്ചായത്ത് പ്രസിഡന്റുമാരും അതേപോലെ ലോക്കലായിട്ടുള്ള സാമൂഹ്യ പ്രവർത്തകരും അതേപോലെ പഞ്ചായത്ത് മെമ്പർമാരും ഒക്കെ ആലോചിച്ചിട്ടായിരിക്കും ബാക്കിയുള്ള പ്രപ്പോസൽസുകളൊക്കെ നമ്മൾ സമർപ്പിക്കുന്നത്.
മണ്ഡലത്തിൽ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്നതും പ്രവൃത്തി തുടങ്ങി സാങ്കേതിക കാരണങ്ങളാൽ തടസ്സപ്പെട്ടതുമായ പദ്ധതികൾ പൂർത്തീകരിക്കുവാനാണ് പ്രഥമ പരിഗണന നൽകുന്നത്. ഭരണാനുമതി ലഭിച്ചിട്ടും സാങ്കേതികാനുമതി ലഭിക്കാത്ത പദ്ധതികൾക്ക് സാങ്കേതികാനുമതി ലഭ്യമാക്കുവാനും സാങ്കേതികാനുമതി ലഭിച്ച പദ്ധതികളുടെ ടെൻഡർ നടപടികൾ പൂർത്തീകരിക്കുവാനും ശ്രമിക്കും. പുതിയ പ്രപ്പോസൽ തയ്യാറാക്കുവാൻ ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് സാരഥികൾ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, അംഗങ്ങൾ, സാമൂഹ്യ പ്രവർത്തകർ തുടങ്ങിയവരുടെ അഭിപ്രായങ്ങൾ തേടും. ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ച nilambur ബൈപ്പാസ് നിർമ്മാണത്തിന് സാങ്കേതികാനുമതി ലഭ്യമാക്കും. ആദ്യ റീച്ച് റോഡ് നിർമ്മാണത്തിന് മുപ്പത്തഞ്ച് കോടിയും അടുത്ത റീച്ചിന് അമ്പത്തഞ്ച് കോടിയും ആവശ്യമാണ്. nilambur ടൗൺ നവീകരണം രണ്ടാം ഘട്ട പ്രവൃത്തി നടത്തുവാൻ ശ്രമം നടത്തുമെന്നും നാടുകാണി പരപ്പനങ്ങാടി റോഡ് നവീകരണത്തിന് നേരത്തെ അനുവദിച്ച തുക കുറച്ചതാണ് nilambur ടൗൺ ഉൾപ്പെടെ റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് കാരണമെന്നും എം എൽ എ പറഞ്ഞു. നാടുകാണി പരപ്പനങ്ങാടി റോഡ് നവീകരണത്തിന് അനുവദിച്ച തുക തിരിച്ചു കിട്ടാനും മലയോര ഹൈവേയിൽ നിർമ്മാണം നടത്താത്ത ചന്തക്കുന്ന് വെളിയന്തോട് റോഡ് നിർമ്മാണത്തിനും ശ്രമം നടത്തും. ജൽ ജീവൻ കുടിവെള്ള പദ്ധതിക്ക് വാട്ടർ ടാങ്കും പ്ലാന്റും യാഥാർത്ഥ്യമാക്കി കമ്മീഷൻ ചെയ്യുവാൻ നടപടി സ്വീകരിക്കുമെന്നും ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു. വന്യമൃഗശല്യം, ആദിവാസികളുടെ പ്രശ്നങ്ങൾ തുടങ്ങിയ ചർച്ച ചെയ്യുവാൻ ഈ മാസം ഒൻപതിന് പ്രത്യേക യോഗം ചേരുമെന്നും എം എൽ എ അറിയിച്ചു.
നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം ആദിവാസി മേഖലയിലുള്ള പ്രശ്നങ്ങൾ, അതേ അതുപോലെ തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ മാൻ ആനിമൽ കോൺഫ്ലിക്റ്റുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, വന്യമൃഗശല്യം, അതിനുവേണ്ടി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ്, റവന്യൂ ഡിപ്പാർട്ട്മെന്റ്, അതുപോലെ തന്നെ ട്രൈബൽ ഡിപ്പാർട്ട്മെന്റ്, ഇവരുടെയൊക്കെ സംയുക്തമായൊരു യോഗം ഈ ഒൻപതാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് കലക്ടറുടെ നേതൃത്വത്തിൽ തന്നെ നിലമ്പൂരിൽ വെച്ച് വിളിച്ചിട്ടുണ്ട്. അപ്പൊ ആ യോഗം കൂടി ആകുമ്പോൾ നമുക്ക് ചെറിയ ഈ പറയുന്ന ഫോറസ്റ്റിന്റെ പ്രശ്നം കൊണ്ട് അല്ലെങ്കിൽ റവന്യൂവിന്റെ തടസ്സം കൊണ്ട് അങ്ങനെയൊക്കെയുള്ള തടസ്സങ്ങൾ എങ്ങനെ നീക്കാൻ പറ്റും, അതിനുവേണ്ടി കൂടിയാണ് ഈ യോഗങ്ങൾ നടത്തുന്നത്.
nilambur ടി ബിയിൽ നടന്ന അവലോകന യോഗത്തിൽ എം എൽ എക്ക് പുറമെ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം, പൊതുമരാമത്ത്, K S E B, water authority, K R F B, Jal Jeevan, ജില്ലാ പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.
S S Gold, pure gold. S S Group, Nilambur.